ഒരു ദിവസം മുഴുവനും നല്ല ശാന്തതയോടെ നല്ല ഉന്മേഷത്തോടെ ഇരിക്കണമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഉം, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണത്.
അതെ. അപ്പോ പോസിറ്റീവ് എനർജിയോടെ ദിവസം തുടങ്ങാൻ സഹായിക്കുമെന്ന് പറയുന്ന ഒരു പ്രത്യേക സമയത്തെക്കുറിച്ച്, brahmamuhurtham കേട്ടിട്ടുണ്ടോ?
ആ, brahmamuhurtham വളരെ പഴയൊരു സങ്കല്പമാണത്.
അപ്പൊ നമുക്കതിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദമായി നോക്കിയാലോ?
തീർച്ചയായും. അപ്പോ എന്താണീ brahmamuhurtham ആദ്യം നോക്കാം.
അതെ, ഇത് വരുന്നത് സൂര്യോദയത്തിന് ഏകദേശം ഒരു മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് മുൻപാണ്. ആ സമയം മുതൽ തുടങ്ങി കൃത്യം നാൽപ്പത്തെട്ട് മിനിറ്റ്.
ഓ, നാൽപ്പത്തെട്ട് മിനിറ്റ്. അതെ, ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മിനിറ്റാണ്. ഈ brahmamuhurtham സാധാരണയായി പുലർച്ചെ ഒരു മൂന്ന് മുപ്പതിനും അഞ്ചു മണിക്കും ഇടയിലാണ് വരുന്നത്.
സൂര്യോദയ സമയം അനുസരിച്ച് മാറും അല്ലേ?
അതെ, ചെറിയ മാറ്റങ്ങൾ വരാം. അപ്പോ ഈ സമയത്ത് പ്രപഞ്ചത്തിലൊരു പ്രത്യേക ഊർജം നിറഞ്ഞു നിൽക്കുമെന്നും പിന്നെ നമ്മുടെ ശരീരവും മനസ്സും ഏറ്റവും സ്വച്ഛമായിരിക്കും.
എന്തുകൊണ്ടാണ് ഈ നാൽപ്പത്തെട്ട് മിനിറ്റിന് ഇത്ര പ്രത്യേകത? വെളുപ്പാൻകാലത്ത് എഴുന്നേൽക്കുന്നത് പൊതുവേ നല്ലതാണെന്ന് നമ്മൾ കേൾക്കാറുണ്ട്.
അപ്പോ മനസ്സിനെ ഏകാഗ്രമാക്കാൻ, അതായത് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെ പറ്റിയ ഒരു അന്തരീക്ഷം തനിയെ ഉണ്ടാകുന്നു.
ഓക്കെ.
പിന്നെ മറ്റൊന്ന്, ഈ സമയത്ത് നമ്മുടെ ശരീരത്തിലെ ചില ഗ്രന്ഥികളുടെ പ്രവർത്തനം കുറച്ചുകൂടി കാര്യക്ഷമമാവും. അത് കൂടുതൽ ഉന്മേഷം നൽകും എന്നാണ് വീഡിയോ പറയുന്നത്.
ഓഹോ.
അതോടൊപ്പം ശുദ്ധവായു, അതായത് ഓക്സിജന്റെ അളവ് അന്തരീക്ഷത്തിൽ കൂടുതലായിരിക്കും എന്നും.
കൂടുതൽ ഓക്സിജൻ കിട്ടുന്നത് എന്തായാലും തലച്ചോറിനും ശരീരത്തിനും നല്ലതാണ്.
ഇനി ഈ സമയത്തെ എങ്ങനെ ശരിയായിട്ട് ഉപയോഗിക്കാമെന്ന് കൂടി നോക്കാം. brahmamuhurtham തുടങ്ങുന്നതിന് തൊട്ടുമുൻപ്, അതായത് ഒരു മൂന്ന് മുപ്പതിനും നാലിനുമിടയിൽ എഴുന്നേൽക്കുക. അതാണ് ആദ്യത്തെ കാര്യം.
ഓക്കെ, കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം.
അതെ, ഉണർന്ന ശേഷം കുളിച്ച് ഫ്രഷാകുന്നത് ശരീരത്തിനും മനസ്സിനും ഒരു ഉണർവ് നൽകും.
ശരി, ഉണർന്നു, കുളിച്ചു, എന്നിട്ട് വീട്ടിൽ ശാന്തമായൊരു സ്ഥലം കണ്ടെത്തണം അല്ലേ? പൂജാമുറി തന്നെ വേണോ?
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്കെവിടെയാണോ സമാധാനം തോന്നുന്നത്, ശല്യമില്ലാത്തൊരിടം, അവിടെ മതി.
ഓക്കെ.
അവിടെ ഇരുന്ന് ഒരു ചെറിയ വിളക്ക് തെളിയിക്കുന്നത് ഒരു പോസിറ്റീവ് വൈബ് തരും എന്ന് പറയുന്നു.
ഉം.
എന്നിട്ട്
അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ നാൽപ്പത്തെട്ട് മിനിറ്റ് എങ്ങനെ ഉപയോഗിക്കാം? കണ്ണുകളടച്ച് ശാന്തമായിരുന്ന് ധ്യാനിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥിക്കാം.
ദൈവത്തോട് സംസാരിക്കാം, ആവശ്യങ്ങൾ പറയാം, നന്ദി പറയാം, അങ്ങനെയൊക്കെയല്ലേ?
അതെ, അതുതന്നെ. മനസ്സ് തുറന്ന് സംസാരിക്കുക. പിന്നെ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നത് വളരെ പ്രധാനമാണ്.
മന്ത്രങ്ങൾ ജപിക്കുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ. ഉണ്ട്. ഓം നമഃശിവായ പോലെയോ ഗായത്രി മന്ത്രം പോലെയുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നത് അത് മനസ്സിനെ ഒരു പോയിന്റിൽ നിർത്താനും ചിന്തകളെ ശാന്തമാക്കാനും സഹായിക്കുമെന്നാണ് വീഡിയോ പറയുന്നത്. ഇതിനൊക്കെ പുറമെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്കും മറ്റുള്ളവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കുക, അതും ഈ സമയത്ത് ചെയ്യാം. ആ ശാന്തമായ സമയത്ത് അന്നത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് നല്ലതാണ്.
പക്ഷേ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്ന കാര്യങ്ങൾ വെറുമൊരു ചടങ്ങ് പോലെ ചെയ്യാതെ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ ചെയ്യണമെന്നും വീഡിയോ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
കേൾക്കുമ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളായി തോന്നുന്നു. ഇതിങ്ങനെ കൃത്യമായി ചെയ്താൽ കിട്ടുമെന്ന് പറയുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? കൂടുതലും മാനസികമായ കാര്യങ്ങളാണോ?
മാനസികവും ശാരീരികവുമായ ഗുണങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് മാനസിക പിരിമുറുക്കം, സ്ട്രെസ് കുറയും.
ആ, അത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വേണ്ടതാണ്.
ശരിയാണ്. അതോടൊപ്പം ഏകാഗ്രത, കോൺസെൻട്രേഷൻ, പിന്നെ ഓർമ്മശക്തി, മെമ്മറി, ഇതൊക്കെ കൂടും.
ഉം.
ആരോഗ്യം മെച്ചപ്പെടാനും ദിവസം മുഴുവൻ ഒരു എനർജി നിലനിർത്താനും ഇത് സഹായിക്കുമത്രേ.
ദിവസം മുഴുവൻ ഉന്മേഷം.
അതെ. പിന്നെ നെഗറ്റീവ് ചിന്തകൾക്ക് പകരം പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ വരും. വെറും നാൽപ്പത്തിയെട്ട് മിനിറ്റ് കൊണ്ട് ഇത്ര വലിയ മാറ്റം വരുമോ എന്നൊക്കെ ചിന്തിച്ചേക്കാം. പക്ഷേ ഒരു നല്ല തുടക്കം കിട്ടാൻ പോലും ഇത് ഉപകാരപ്പെട്ടേക്കാം.
അതെ, ശരിയാണ്. അപ്പൊ ഈ നാൽപ്പത്തെട്ട് മിനിറ്റ് സമയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ശാന്തമായ സമയത്ത് നിങ്ങൾ എന്തിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിക്കുക? ഒരുപക്ഷേ അന്നത്തെ പ്രധാനപ്പെട്ട ഒരു ജോലിയാവാം, അല്ലെങ്കിൽ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വലിയ ലക്ഷ്യമാവാം, അല്ലേ?
ഒരു ഉദാഹരണം പറയുന്നത് കേട്ടോ. ഒരു ഗ്രാമത്തിൽ ഒരാൾ മാത്രമേ ഉണർന്നിട്ടുള്ളൂ എങ്കിൽ അയാൾക്ക് വേണ്ട സാധനങ്ങൾക്ക് വേറെ ആരുമായി മത്സരിക്കേണ്ടി വരില്ലല്ലോ.
ഉം. ശരിയാണ്, ആവശ്യക്കാർ കുറവാണെങ്കിൽ കിട്ടാൻ എളുപ്പമായിരിക്കും.
അതുപോലെ നമ്മൾ മാത്രം ഉണർന്നിരിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ ഊർജം നമുക്ക് കൂടുതൽ കിട്ടും പോലും.
ഓക്കെ, അതാണ് ലോജിക്.
ശുദ്ധമായ ഓക്സിജൻ, അതും ധാരാളം കിട്ടുമെന്നും പറയുന്നു.
ആ, അത് പൊതുവേ രാവിലെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, അത് ശ്വാസകോശത്തിനും ദഹനത്തിനുമൊക്കെ നല്ലതാണെന്നും എന്തിനധികം വണ്ണം കുറയ്ക്കാൻ വരെ സഹായിക്കുമെന്നുമൊക്കെ പരാമർശമുണ്ട്.
ഉം. ഈ പറയുന്ന ഗുണങ്ങളൊക്കെ കിട്ടാൻ കാരണം എന്താണെന്നും ഈ സ്രോതസ്സ് പറയുന്നുണ്ടല്ലോ, അല്ലേ?
ഉണ്ട്.
അതായത് ചുറ്റുമുള്ള മറ്റുള്ളവരൊക്കെ ഉറങ്ങിക്കിടക്കുകയാണ്.
അതെ.
അപ്പോൾ ഈ പറയുന്ന പ്രപഞ്ച ഊർജം സ്വീകരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും.
ഓക്കെ.
അപ്പോൾ സ്വാഭാവികമായും ഉണർന്നിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ എനർജി കിട്ടും. അതാണൊരു ചിന്ത.
ശരിയാണ്.
പിന്നെ ഈ ശുദ്ധവായു ശ്വാസം എടുക്കുന്നത് ബ്ലഡ് പ്രഷറും ഹാർട്ട് റേറ്റും ഒക്കെ ഒന്ന് ക്രമീകരിക്കാൻ സഹായിക്കും.
ഉം, ആ ശരിയാണ്.
അപ്പോൾ അത് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. പിന്നെ ദിവസം മുഴുവനൊരു ഉന്മേഷം, ഒരു സന്തോഷം, സമാധാനം ഒക്കെ കിട്ടുമെന്നും ഒരു വാദമുണ്ട്.
ഈ ശാരീരികമായ കാര്യങ്ങൾ മാത്രമല്ലല്ലോ, മാനസികമായ ഗുണങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും, അതും പ്രധാനമാണ്.
നമ്മുടെ ചിന്തകളാണ് നമ്മുടെ സന്തോഷത്തിനും ദുഃഖത്തിനുമൊക്കെ കാരണം എന്നൊരാശയമുണ്ടല്ലോ.
അതെ, അതിലൂന്നിക്കൊണ്ട് ഈ brahmamuhurtham ത്തിൽ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, അഫോമേഷൻ എന്നൊക്കെ പറയില്ലേ, അഫോമേഷൻസ്.
ഉം. അത് ചെയ്യാൻ ഈ വീഡിയോ നിർദ്ദേശിക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്താൽ ആ ദിവസം മൊത്തത്തിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമത്രേ. ഓക്കെ,
ശാന്തമായി ഒരിടത്തിരുന്ന് കണ്ണടച്ച് നല്ല പോലെ ശ്വാസമെടുത്ത് നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കാൻ ഉപദേശിക്കുന്നു.
നല്ലൊരു കാര്യമാണത്.
ഇത് നമ്മുടെ ശ്രദ്ധ കൂട്ടും, ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കും. ഗായകർ, എഴുത്തുകാർ, ശാസ്ത്രജ്ഞർ ഇങ്ങനെയുള്ള പലരും ഈ സമയം നന്നായി ഉപയോഗപ്പെടുത്താറുണ്ടെന്നും ഈ വീഡിയോ പറയുന്നുണ്ട്.
ശരിയാണ്. പല പ്രമുഖരുടെയും ജീവിതചര്യ നോക്കിയാൽ ഇത് കാണാൻ പറ്റും.
ഉം. അപ്പോ ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില ടിപ്സും കൊടുക്കുന്നുണ്ടല്ലോ ഈ വീഡിയോയിൽ.
ഉണ്ടുണ്ട്, ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ. കാരണം ഇത് പെട്ടെന്ന് തുടങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
അതെ.
അവ പറയുന്നത് രാത്രി കുറച്ച് നേരത്തെ കിടന്നുറങ്ങുക.
ഓക്കെ.
ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും ഈ മൊബൈൽ, ലാപ്ടോപ്പ്, സ്ക്രീനുകളൊക്കെ ഒഴിവാക്കുക.
അത് പ്രധാനമാണ്.
ഭക്ഷണം ഒരു രണ്ടു മണിക്കൂർ മുൻപെങ്കിലും കഴിച്ചിരിക്കണം.
ശരി.
പിന്നെ അലാറം. അത് ബെഡിന്റെ അടുത്ത് വെക്കാതെ കുറച്ച് ദൂരെ വെക്കുക. എന്നാലേ നമ്മൾ എഴുന്നേറ്റ് പോയി അത് ഓഫ് ചെയ്യും.
ആ, അതൊരു നല്ല ട്രിക്കാണ്. അല്ലെങ്കിൽ അവിടെ കിടന്ന് ഓഫ് ചെയ്ത് പിന്നെയും ഉറങ്ങും.
അതെ. പിന്നെ ഉണർന്ന ഉടനെ പുറത്തിറങ്ങി കുറച്ച് ശുദ്ധവായു കൊള്ളുക.
ഉം.
ധ്യാനിക്കുക, അല്ലെങ്കിൽ പോസിറ്റീവായ കാര്യങ്ങൾ ഒന്നുകിൽ മനസ്സിൽ പറയുക, അല്ലെങ്കിൽ ഒന്ന് എഴുതി വെക്കുക.
ഓക്കെ.
ഉണർന്ന ഉടനെ പോയി എന്തെങ്കിലും ഹെവിയായിട്ട് കഴിക്കരുത്. വേണമെങ്കിൽ കുറച്ച് ചെറു ചൂടുവെള്ളം കുടിക്കാം.
റൈറ്റ്.
ഇതൊരു ശീലമാവണമെങ്കിൽ ഒരു മുപ്പത് നാൽപ്പത് ദിവസമെങ്കിലും, അതായത് ഏകദേശം ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. എന്നാലേ അതൊരു ശീലമായി മാറുകയുള്ളൂ.
ശരിയാണ്, ഒരു ശീലം രൂപപ്പെടാൻ സമയമെടുക്കും.
അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ യൂട്യൂബ് വീഡിയോയുടെ ഒരു പ്രധാന ആശയം, ഈ brahmamuhurtham എന്നു പറയുന്നത് പ്രപഞ്ചത്തിൽ നിന്ന് ഒരു പ്രത്യേക എനർജി സ്വീകരിക്കാനുള്ള സമയമാണ്.
അതെ.
ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ആ നിശബ്ദതയിൽ നമുക്ക് പ്രപഞ്ചവുമായിട്ട് ഒരു പ്രത്യേക കണക്ഷൻ കിട്ടും.
ഓക്കെ.
ജീവിതത്തിൽ വിജയിച്ച പലരുടെയും ഒരു ശീലമാണിതെന്നും ഈ സ്രോതസ്സെടുത്തു പറയുന്നുണ്ട്.
അതെ, അപ്പോൾ ഈ വീഡിയോയുടെ ഒരു കാതലായ സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പ്രത്യേക സമയത്ത് നിങ്ങൾ എന്ത് ചോദിച്ചാലും അത് തരാൻ പ്രപഞ്ചം റെഡിയാണ്.
ഉം.
പ്രത്യേകിച്ച് മറ്റുള്ളവരൊക്കെ എഴുന്നേറ്റ് അവരുടെ ആവശ്യങ്ങളുമായിട്ട് വരുന്നതിന് മുൻപ് നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മുൻഗണന കിട്ടുമെന്നൊരാശയം. അപ്പോൾ നിങ്ങളിത് പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ശാന്തമായ പവർഫുള്ളായ അതിരാവിലെ സമയത്ത് നിങ്ങൾ പ്രപഞ്ചത്തോട് ചോദിക്കാൻ പോകുന്ന ആ ഒരൊറ്റ കാര്യം എന്തായിരിക്കും?